അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഷേഖ് യാ റുഖയ്യ മൻ ഹാദിഹി വമൻ ഹാദ. ഷേഖ് ചോദിക്കുകയാണ്, അല്ലയോ റുഖയ്യ, ഇതാരാണ് ഇതും ആരാണ്? അപ്പോൾ സ്ത്രീയുമുണ്ട് പുരുഷനുമുണ്ട് സമീപത്ത്. അപ്പോൾ സ്ത്രീ സ്ത്രീയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഹാദിഹി, പുരുഷനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഹാദ. അപ്പോൾ ഹാദിഹി ആയിഷത്തു വഹാദ അബ്ദു ഷുക്കൂരി യാ ഉസ്താദ്. അപ്പോൾ സ്ത്രീയെക്കുറിച്ച് പറയുമ്പോൾ ഹാദിഹി, അപ്പോൾ ഇത് ആയിഷ. പുരുഷനെക്കുറിച്ച് പറയുമ്പോൾ വഹാദ അബ്ദു ഷുക്കൂർ യാ ഉസ്താദു, ഇത് അബ്ദു ഷുക്കൂറുമാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് നാം, അതെ. യാ ആയിഷത്തു മൻ ഹാദിഹി വ മൻ ഹാദ, അല്ലയോ ആയിഷ, ഇതാരാണ് ഇതും ആരാണ്? അപ്പോൾ സ്ത്രീയെക്കുറിച്ച് പറയുമ്പോൾ റുഖയ്യ, ഹാദിഹി റുഖയ്യത്തു. പുരുഷനെക്കുറിച്ച് പറയുമ്പോൾ വഹാദ അബ്ദു ഷുക്കൂർ യാ ഉസ്താദ്, ഇത് അബ്ദു ഷുക്കൂറുമാണ് അല്ലയോ ഉസ്താദ്. അപ്പോൾ വാ ഉണ്ടാകുമ്പോൾ ഉം എന്ന് പറയണം. അപ്പം എങ്ങനെ എങ്ങനെ ശരിക്കും പറയാം? ഇത് റുഖയ്യയും ഇത് അബ്ദു ഷുക്കൂറുമാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് യാ സൽമാനു മൻ ഹാദ വമൻ ഹാദിഹി, അല്ലയോ സൽമാന്, ഇതാരാണ് ഇതും ആരാണ്? പുരുഷനാകുമ്പോൾ ഹാദ മുഹമ്മദുൻ, ഇത് മുഹമ്മദാണ്. സ്ത്രീയാകുമ്പോൾ വഹാദിഹി റൂഹി യാ ഉസ്താദ്, ഇത് റൂഹിയുമാണ് അല്ലയോ ഉസ്താദെ. അപ്പോൾ സ്ത്രീയാകുമ്പോൾ ഹാദിഹി. അഷേഖ് നാം, അതെ. ഹാദ മുഹമ്മദുൻ വഹാദിഹി റൂഹി യാ ഉസ്താദ്, ഇത് മുഹമ്മദും ഇത് റൂഹിയുമാണ് അല്ലയോ ഉസ്താദെ. അപ്പോൾ മുഹമ്മദ് ആയപ്പോൾ ഹാദ, റൂഹി ആയപ്പോൾ ഹാദിഹി. അത് ശ്രദ്ധിക്കണം, പുരുഷൻ മുസക്കറാകുമ്പോൾ ഹാദയെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, മുഅന്ന സ്ത്രീ ആകുമ്പോൾ ഹാദിഹിയെ പറയാൻ പറ്റുള്ളൂ. യാ മുഹമ്മദ് മൻ ഹാദ വ മൻ ഹാദിഹി, അല്ലയോ മുഹമ്മദ്, ഇതാരാണ് ഇതും ആരാണ്? ഹാദ ഖാലിദുൻ വ ഹാദ ഹാദിഹി റൂഹി യാ ഉസ്താദു, ഇത് ഖാലിദും ഇത് റൂഹിയുമാണ് അല്ലയോ ഉസ്താദെ. അപ്പോൾ ഖാലിദായപ്പോൾ ഹാദ, റൂഹി ആയപ്പോൾ ഹാദിഹി. അഷേഖ് യാ ഖാലിദു മൻ ഹാദ വ മൻ ഹാദിഹി, ഇതാരാണ് ഇതും ആരാണ്? ഹാദ സൽമാനു വഹാദിഹി ഖാലിദത്തു യാ ഉസ്താദു, ഇത് സൽമാന് ഇത് ഖാലിദയുമാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് നാം മൻ ഹാദ വ മൻ ഹാദിഹി, ഇതാരാണ് ഇതുമാരാണ്? അപ്പോൾ പുരുഷനായപ്പോൾ ഹാദ സൽമാനു, സ്ത്രീയായപ്പോൾ വഹാദിഹി റുഖയ്യത്തു യാ ഉസ്താദ്, ഇത് റുഖയ്യുമാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് നാം മൻ ഹാദ വ മൻ ഹാദിഹി, ഇതാരാണ് ഇതുമാരാണ്? ഹാദ ഖാലിദുൻ വഹാദിഹി ഖാലിദത്തു യാ ഉസ്താദു. അപ്പോൾ പുരുഷനായപ്പോൾ ഇത് ഖാലിദാണ് ഹാദ, സ്ത്രീ ആയപ്പം ഹാദിഹി ഖാലിദത്തു യാ ഉസ്താദ്. അഷേഖ് നാം അതെ. ഹാദാ ഖാലിദുൻ വഹാദിഹി ഖാലിദത്തുൻ. ഇത് ഖാലിദ്, ഇത് ഖാലിദയുമാണ് അല്ലയോ ഉസ്താദെ. മൻ ഹാദ വമൻ ഹാസിഹി യാ ഉസ് ഹാദ ആദിലുൻ വഹാദിഹി ആയിഷത്തു യാ ഉസ്താദു. അപ്പോൾ ലെസൺ ടു ഇവിടെ അവസാനിച്ചു. അപ്പോൾ ഇതെല്ലാം വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുന്നവരുടെയിലും പ്രാക്ടീസ് ചെയ്യുക ഇൻഷാ അല്ലാ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മസ്മുഖ, മസ്മുഖി, മസ്മുഹു, മസ്മുഹ പഠിച്ചു. ഈ ക്ലാസ്സിൽ പുരുഷനായപ്പോൾ മൻ ഹാസ എന്ന് ചോദിക്കാൻ പഠിച്ചു. സ്ത്രീയോ സ്ത്രീയെക്കുറിച്ചാണെങ്കിൽ മൻ ഹാദിഹി എന്ന് ചോദിക്കാൻ പഠിച്ചു. ഇത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുക, ആവർത്തിച്ച് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുക. ബാറക്കല്ലാഹു ഫീക്കും.